ഫോർട്ട് കൊച്ചിയിൽ ഈ കൊല്ലം ന്യൂ ഇയർ ആഘോഷിക്കാൻ വന്ന എല്ലാവരും വളരെയധികം സങ്കടത്തോടെയായിരിക്കും തിരിച്ചു പോയിട്ടുണ്ടാവുന്നത്. വേറൊന്നും കൊണ്ടല്ല, പോലീസ് തന്നെ എല്ലാ വഴികളും അടച്ചിട്ട് അകത്തേക്ക് കയറ്റി വിടുന്നതേ ഉണ്ടായിരുന്നില്ല. ഇനി കഷ്ടപ്പെട്ട് അകത്ത് കയറിയവരാകട്ടെ അവർക്ക് പരിപാടി അത്രയധികം മോശമായിട്ടുള്ളൊരു പരിപാടി ഇതുവരെ ഫോർട്ട് കൊച്ചിയിൽ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും എന്താണ് അവിടെ ഉണ്ടായ.
പുറകില്
ഇതുപോലൊരു ഊള പരിപാടി ഇതുവരെ കണ്ടിട്ടില്ല.
കൊച്ചിൻ carnival നടത്തുന്ന നാറുകളെ, നിങ്ങൾക്കുള്ളതാണ് ഈ മറുപടി. വെറും കച്ചറ പരിപാടി.
നിന്റെ ആദ്യത്തേതും അവസാനത്തേതും.
അതോ നീയൊന്നും ഇനി മേലെ ഈ പരിപാടി നടത്തരുത്. ഇത്രയും ജനങ്ങളുടെ പ്രതിഷേധം നിന്റെ നന്നൊക്കെ തള്ളക്കൊള്ളാണ്.
എടാ, ഒരു മനുഷ്യൻ തുള്ളാത്തൊരു പരിപാടി, ഇമ്മാതിരി ഒരു പരിപാടി ഇതുവരെ ഫോട്ടോ വെച്ചിട്ടുണ്ടായില്ല.
ഇത്ര ചെറ്റ പരിപാടി നടത്തി kochi carnival നശിപ്പിച്ച നാറുകളെ, നിങ്ങളെ വീട്ടുകാരെ ഞങ്ങൾ സ്മരിക്കുന്നു. ഇടിയല്ല.
തെറിവിളികളും കൂവലും അല്ലാതെ അവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. അകത്ത് കയറാൻ പറ്റാത്ത ആരും വിഷമിക്കേണ്ട, കാണാതിരുന്നവർ വളരെ ഭാഗ്യവാന്മാർ തന്നെയാണ്.